VS എന്ന രണ്ടക്ഷരത്തെ സഖാവെന്ന വിപ്ലവ വീര്യത്തിലേക്ക് നയിച്ച ചരിത്ര പുരുഷൻ. ആ കാലഘട്ടത്തെ പട്ടിണിയെയും രാജവാഴ്ചയും പൊരുതി കീഴ്പ്പെടുത്തിയ പോരാളി. kerala ത്തിന്റെ രാഷ്ട്രീയ സമര പ്രക്ഷോഭ ചരിത്രത്തിലെ ജ്വലിക്കുന്ന ഏടായ പുന്നപ്ര വയലാർ സമരനായകൻ. ആലപ്പുഴയിലെ തയ്യൽ തൊഴിലാളിയിൽ നിന്ന് ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ കറകളഞ്ഞ രാഷ്ട്രീയ പോരാളി. ആലപ്പുഴയിലെ ശങ്കരന്റെയും അക്കാമ്മയുടെയും മകനായി 1923 ഒക്ടോബർ 20-നാണ് VSന്റെ ജനനം. VSന്റെ 4-ാമത്തെ വയസ്സിൽ അമ്മയെ നഷ്ടപ്പെടുന്നു. 11-ാമത്തെ വയസ്സിൽ അച്ഛനെയും നഷ്ടപ്പെടുന്നു. താൻ പതിവായി പ്രാർത്ഥിച്ചിട്ടും തൻ്റെ എല്ലാമെല്ലാമായ അച്ഛനെയും നഷ്ടപ്പെട്ടതോടുകൂടിയാണ് VS നിരീശ്വരവാദിയായി തീർന്നത്. പിന്നീട് ജ്യേഷ്ഠൻ ഗംഗാധരനായിരുന്നു കുടുംബത്തിന്റെ ചുമതല. വിശപ്പകറ്റാൻ സ്കൂളുകളിൽ ഉച്ചക്കഞ്ഞി ലഭിക്കാത്ത കാലം, പുസ്തകങ്ങൾ വാങ്ങിക്കാൻ കാശില്ലാതിരുന്ന കാലം. ആ കാലഘട്ടത്തിൽ തൻ്റെ 7-ാം ക്ലാസ്സിൽ പഠനം നിർത്തുകയാണ് ഉണ്ടായത്. ജ്യേഷ്ഠൻ്റെ കൂടെ തയ്യൽക്കടയിൽ തുണി മുറിച്ചും ഉടുപ്പ് തുന്നിയും ജ്യേഷ്ഠനെ സഹായിച്ചു തയ്യൽ ജോലിയിൽ ഏർപ്പെട്ടു. ആ കാലഘട്ടത്തിലാണ് തൻ്റെ 17-ാമത്തെ വയസ്സിൽ ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ അംഗമാകുന്നത്. ഈ സമയത്തായിരുന്നു VSന് കയർ ഫാക്ടറിയിൽ ജോലി കിട്ടിയത്. തൊഴിലാളികളെ കഠിനമായി ചൂഷണം ചെയ്യുന്നതിനെതിരെ VS സമരത്തിന് നേതൃത്വം നൽകി. അങ്ങനെ VS തൊഴിലാളി യൂണിയന്റെ നേതാവായി മാറി. പി കൃഷ്ണപിള്ളയും R സുഗതനും സമകാലികർ ആയിരുന്നു. വർഷങ്ങൾക്ക് ശേഷം കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യയുടെ കോഴിക്കോട് നടന്ന സമ്മേളനത്തിൽ, സംസ്ഥാന സമ്മേളനത്തിൽ ആലപ്പുഴ ജില്ലയുടെ പ്രതിനിധിയായി. മുഴുവൻ സമയ പ്രവർത്തകനായിക്കൂടെ എന്ന കൃഷ്ണപിള്ളയുടെ ചോദ്യം മനസ്സിൽ കൊണ്ടു. കുട്ടനാട്ടിലെ പാടശേഖരമായിരുന്നു VSന്റെ ആദ്യ സമരവേദി. അങ്ങനെ കർഷക തൊഴിലാളി കമ്മിറ്റി രൂപീകരിച്ചു. KSKTU, Kerala state കർഷക തൊഴിലാളി യൂണിയന്റെ തുടക്കം അവിടെ നിന്നായിരുന്നു. 1946 ഒക്ടോബർ 23 തിരുവിതാംകൂർ രാജാവിൻ്റെ തിരുനാളായിരുന്നു. അമേരിക്കൻ മോഡൽ അറബിക്കടലിൽ എന്ന മുദ്രാവാക്യവുമായി പോരാടാനായിരുന്നു കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ആഹ്വാനം. പ്രതിഷേധ പ്രകടനത്തിന് നൂറുകണക്കിന് ആളുകളെത്തി. അന്നുച്ചയ്ക്ക് ശേഷം പുന്നപ്രയിലെ പോലീസ് ക്യാമ്പിനടുത്തെത്തിയ പ്രതിഷേധ പ്രകടനത്തിന് നേരെ ഇൻസ്പെക്ടർ വേലായുധന്റെ നേതൃത്വത്തിൽ വെടിയുതിർത്തു. പോലീസും പട്ടാളവും നടത്തിയ നരനായാട്ടിൽ നൂറുകണക്കിന് ആളുകൾ രക്തസാക്ഷികളായി. പുന്നപ്രയിലെയും വയലാറിലെയും ചെങ്കൊടിയെ കൂടുതൽ ചുവപ്പിച്ചു. പൂഞ്ഞാറിലെ ഒരു ബീഡി തൊഴിലാളിയുടെ വീട്ടിൽ ഒളിവിൽ കഴിയവേ VS അറസ്റ്റിലായി.
ജയിലിൽ ക്രൂരമർദ്ദനമാണ് VS നേരിട്ടത്. അഴികളിലൂടെ കാലുകൾ പുറത്തേക്കിട്ട് വിലങ്ങനെ ലാത്തി വെച്ച് കെട്ടി. ലോക്കപ്പ് പൂട്ടി. കുറച്ചു പോലീസുകാർ ലോക്കപ്പിനകത്തു നിന്നും പുറത്തുള്ളവർ കാൽപാദത്തിൽ ചൂരൽ കൊണ്ടും മാറി മാറി അടിച്ചു. ആ സമയത്താണ് അതിക്രൂരമായൊരു സംഭവം നടന്നത്. ഒരു പോലീസുകാരൻ തൻ്റെ കൂർത്ത തോക്കിൻ്റെ അഗ്രഭാഗം കൊണ്ട് VSന്റെ കാൽപാദത്തിലേക്ക് ആഞ്ഞുകുത്തി. കാൽപാദം തുളച്ചു കയറി അതിൻ്റെ അറ്റം അപ്പുറത്തെത്തി. രക്തം വാർന്നൊഴുകി VSന്റെ ബോധം നഷ്ടപ്പെട്ടു. മരിച്ചെന്ന് കരുതി കാട്ടിൽ ഉപേക്ഷിക്കാനായിരുന്നു തീരുമാനം. കളവ് കേസിൽ പ്രതിയായ കോരപ്പനെയാണ് ഇതിന് നിയോഗിച്ചത്. ജീപ്പ് മുന്നോട്ട് പോകവേ കോരപ്പൻ VSന്റെ മൂക്കിൽ കൈവച്ചു. ശ്വാസം നിലച്ചിട്ടില്ല. മനസ്സലിവുള്ള ആ മനുഷ്യൻ പാലായിലെ ഒരു ഹോസ്പിറ്റലിൽ അദ്ദേഹത്തെ പ്രവേശിപ്പിച്ചു. മാസങ്ങളുടെ ചികിത്സയ്ക്ക് ശേഷമാണ് ഒന്ന് എഴുന്നേറ്റ് നിൽക്കാനും കാൽപാദം തറയിൽ വെക്കാനും VSന് സാധിച്ചത്. 1948 ഫെബ്രുവരിയിൽ അദ്ദേഹം ജയിൽ മോചിതനായി. കാൽപാദത്തിന്റെ മുറിവ് VSന്റെ ശരീരത്തിന്റെ ഭാഗമായി. ആ വേദനയിൽ ചവിട്ടിയാണ് VS കാടും മലയും താണ്ടിയത്, ജനകീയ പ്രശ്നങ്ങളെ തൊട്ടറിഞ്ഞത്. ആശയ സംഘർഷം രൂക്ഷമായ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യയിൽ 1964 ദേശീയ കൗൺസിലിൽ നിന്ന് VS ഉൾപ്പെടെ 32 പേർ ഇറങ്ങിപ്പോന്നു. പിന്നീട് രൂപീകരിച്ച Communist Party of India Marxist CPIM സ്ഥാപക നേതാവും കേന്ദ്ര കമ്മിറ്റി അംഗവുമായി. 1967 അമ്പലപ്പുഴയിൽ നിന്ന് മത്സരിച്ച് ജയിച്ചാണ് നിയമസഭയിലേക്ക് എത്തിയത്. മാരാരിക്കുളം, മലമ്പുഴ എന്നിവിടങ്ങളിൽ നിന്നും മത്സരിച്ച് നിയമസഭാംഗമായി VS. 1980 ജനുവരിയിൽ CPMന്റെ സംസ്ഥാന സെക്രട്ടറിയായ അദ്ദേഹം 3 തവണ ആ സ്ഥാനത്ത് തുടർന്നു. 1985 പോളിറ്റ് ബ്യൂറോ അംഗം. 1992 ആദ്യമായി പ്രതിപക്ഷ നേതാവ്. 2001-ലും 2011-ലും പ്രതിപക്ഷത്തെ നയിച്ചു. Mathikettan, Mullaperiyar, Munnar, Pooyamkutty, Plachimada, endosulfan, Idamalayar, ice cream parlour case, Kiliroor തുടങ്ങി ഒട്ടനവധി സമര പോരാട്ടങ്ങളുടെ ജ്വലിപ്പിച്ചത്, കനലരിച്ചത് VS ആയിരുന്നു. kerala നിയമസഭയിലെ ഏറ്റവും കൂടുതൽ കാലം പ്രതിപക്ഷ നേതാവായിരുന്നത് VS ആയിരുന്നു. 5150 ദിവസം പ്രതിപക്ഷ നേതാവായിരുന്നതിൻ്റെ റെക്കോർഡ് VS അച്യുതാനന്ദനാണ്.
kerala ത്തിൽ മുഖ്യമന്ത്രിയാകുന്ന ഏറ്റവും പ്രായം കൂടിയ വ്യക്തിയായി വി എസ് മാറി. 2006 മെയ്യിൽ തൻ്റെ 82-ാം വയസ്സിൽ kerala ത്തിൻ്റെ മുഖ്യമന്ത്രിയായി ചരിത്രം കുറിച്ചു. kerala ത്തിൻ്റെ മണ്ണിൻ്റെയും മനസ്സിൻ്റെയും രാഷ്ട്രീയ ജാഗ്രതയുടെയും കാവലാളായിരുന്നു വി എസ്. നെൽവയൽ തണ്ണീർത്തട നിയമം കൊണ്ടുവന്ന് നെൽവയൽ പരിസ്ഥിതി സംരക്ഷണം നടപ്പാക്കി. കണ്ണേ കരളെ എന്ന് മലയാളി മനസ്സറിഞ്ഞ് ഒരു നേതാവിനെ വിളിച്ചിട്ടുള്ളൂ, അത് വി എസ് ആണ്. കണ്ണേ കരളെ വിയസ്സേ എന്നൊരു മുദ്രാവാക്യമുണ്ട്. കണ്ണേ കരളെ എന്ന് മലയാളി ഒരു നേതാവിനെ വിളിച്ചിട്ടുള്ളൂ, മനസ്സറിഞ്ഞ് വിളിച്ചിട്ടുള്ളൂ, അത് പ്രിയപ്പെട്ട വി എസിനെയാണ്. ലാൽ സലാം, ലാൽ സലാം സഖാവേ.